പന്നികളുടെ ആക്രമണം ജനങ്ങളുടെ ജീവന് ഭീഷണിയാകുകയാണ്. സന്ധ്യ മയങ്ങുമ്പോൾ കൃഷിയിടങ്ങൾ നശിപ്പിക്കുന്ന ഇവറ്റകൾ നേരം പുലരുമ്പോൾ മനുഷ്യനെ ആക്രമിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. ഇന്ന് രാവിലെ ഒൻപത് മണിയോടുകൂടി ranni വലിയകുളം ജണ്ടായിക്കൽ കാവുന്തലയ്ക്കൽ എഴുപത്തിയഞ്ച് വയസ്സുള്ള കുഞ്ഞമ്മ വർഗീസിനെയാണ് കാട്ടുപന്നി ആക്രമിച്ചത്. വീടിന് പുറത്ത് പുരയിടത്തിലേക്ക് ഇറങ്ങിയ കുഞ്ഞമ്മയെ കാട്ടുപന്നി ഓടിവന്ന് ആക്രമിക്കുകയായിരുന്നു. നെറ്റിയുടെ വലതുഭാഗത്ത് ആഴമേറിയ മുറിവുണ്ട്. ഉടൻ തന്നെ കുഞ്ഞമ്മയെ ranni താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചു.
ഞാൻ വീടിൻ്റെ മുകളിലോട്ട് കയറിയത്, മേളത്തെ ഇതിലോട്ട് കയറി. അന്നേരം നോക്കുമ്പോൾ ഒരു പന്നിയെ കണ്ടു. ഞാൻ തിരിഞ്ഞോടാൻ തുടങ്ങി. അപ്പോഴത്തേന് പന്നി എന്നെ തള്ളിയിട്ടു. പിന്നത്തെ എനിക്ക് വിവരം ഒന്നും അറിയത്തില്ല.
വനത്തിൽ നിന്നും ജനവാസ കേന്ദ്രങ്ങളിലേക്ക് ഉള്ള ഇവറ്റകളുടെ വരവിനെ പൂർണ്ണമായും തടയുന്നതിനുള്ള സംവിധാനം ബന്ധപ്പെട്ട അധികാരികൾ ശ്രദ്ധിക്കണം. City news, Ranni.